എല്ലാവർക്കും നമസ്കാരം. അമേരിക്ക പാകിസ്ഥാന്റെ എണ്ണപ്പാട വികസനത്തിന് വേണ്ടി സാങ്കേതിക വിദ്യയും ഫണ്ടുമൊക്കെ നല്ല രീതിയിൽ കൊടുക്കാൻ പോവുകയാണ്. ആ കരാർ ഒരു തീരുമാനമായിട്ടുണ്ട്. പക്ഷേ ഇതിനിടയിൽ ട്രംപ് പറഞ്ഞൊരു കാര്യം, ഭാവിയിൽ പാകിസ്ഥാൻ ഇന്ത്യക്ക് എണ്ണ വിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. നമ്മുടെ ഇന്നസെന്റ് ചോദിച്ച പോലെ അതിപ്പോൾ ഇവിടെ പറയേണ്ട കാര്യം എന്താണ്? കാരണം പാകിസ്ഥാന് ഇതൊക്കെ കൊടുക്കുന്നെങ്കിൽ കൊടുത്തോളൂ, പക്ഷെ ഭാവിയിൽ ഇന്ത്യക്ക് പാകിസ്ഥാൻ എണ്ണ വിൽക്കും എന്ന് പറയേണ്ട വല്ല കാര്യവുമുണ്ടോ? കാര്യമുണ്ട്. കാരണം ഈ അടുത്തിടയ്ക്കായിട്ട് ട്രംപ് ഇന്ത്യയോട് കലിതുള്ളി നടക്കുന്ന ഒരു മനോഭാവമാണ്, അല്ലെങ്കിൽ ഇന്ത്യ ഒരു വലിയ ശത്രു എന്നുള്ള രീതിയിൽ കാണുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് ചെയ്യുന്നത്. ഇന്ത്യയിലൊരു വലിയ പ്രതിസന്ധി തന്നെ നേരിടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾക്കെല്ലാം 25% ഇറക്കുമതി തീരുവ ഇപ്പോൾ ഏർപ്പെടുത്തിയെന്ന് ട്രംപ് പ്രഖ്യാപിക്കുകയുണ്ടായി. അതൊരു നിസ്സാരമായ കാര്യമല്ല. ഇന്ത്യ ഏറ്റവും അധികം എക്സ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയിലേക്കാണ്. ഇപ്പോൾ രണ്ടാമതുള്ള UAE എടുത്തു പോയാൽ പോലും അതിൻ്റെയുമൊക്കെ ഇരട്ടിയോളമുണ്ട് അമേരിക്കയിലേക്ക് മാത്രം കയറ്റുമതി ചെയ്യുന്നത്. അതായത് എക്സ്പോർട്ട് ചെയ്യുന്നതിൽ ഇന്ത്യക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അമേരിക്കൻ മാർക്കറ്റ്. അങ്ങനെയുള്ളപ്പോഴാണ് പണ്ട് ആവറേജ് എടുക്കുകയാണെങ്കിൽ ഒരു 3% ഒക്കെ മാത്രം പല കാര്യങ്ങളിലും, അത് ഓരോ കാറ്റഗറി അനുസരിച്ച് വ്യത്യാസമുണ്ട്, എങ്കിൽ പോലും ആവറേജ് എടുത്താൽ ഒരു 3% ഒക്കെ നിന്നെടുത്താണ് ഇപ്പോൾ 25% എത്തിയത്. ഇതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ തന്നെ ഇന്ത്യയിൽ ഉണ്ടാകും. ഈ കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ആ പാകിസ്ഥാന്റെ കാര്യം ഒന്ന് പറഞ്ഞു വയ്ക്കാം. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഈ ക്രൂഡ് ഓയിലിന്റെ കാര്യത്തിൽ ഏകദേശം ഇന്ത്യയെ പോലെ തന്നെയാണ്. അവിടെ ക്രൂഡ് ഓയിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ അവർക്ക് ആവശ്യമായിട്ടുള്ള ക്രൂഡ് ഓയിലിന്റെ ഭൂരിഭാഗവും ഒരു 85% ഒക്കെ അവർ പുറത്തു നിന്ന് ഇറക്കുമതി ചെയ്യുകയാണ്. വളരെ കുറച്ചേ അവിടെ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ഇപ്പോൾ അമേരിക്കയുടെ ഈ ധനസഹായവും അല്ലെങ്കിൽ കുറേ ടെക്നോളജിയും ഒക്കെ കൊടുത്തിട്ട് അവിടെ സിന്ധു നദിയുടെ ഭാഗങ്ങളിലും അറബിക്കടലിൻ്റെ ഭാഗത്തുമൊക്കെ ചില പര്യവേഷണങ്ങളും ഒക്കെ നടത്തി ഇതൊക്കെ നടന്നാൽ പോലും അവർക്ക് മറ്റ് രാജ്യങ്ങളെ എണ്ണയുടെ കാര്യത്തിൽ ആശ്രയിക്കുന്നത് ഒരു ഇത്തിരി കുറയ്ക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പാകിസ്ഥാന്റെ ക്രൂഡ് ഓയിൽ റിസർവ് എത്രയാണ് ഭൂമിക്കടിയിൽ കണ്ടെത്തിയിട്ടുള്ളത്, അവരുടെ ഒരു ദിവസത്തെ ക്രൂഡ് ഓയിൽ കൺസപ്ഷൻ എത്രയാണ്, എത്ര പ്രൊഡക്ഷൻ ഉണ്ട് എന്നൊക്കെ പഠിച്ചാൽ തന്നെ ഇത് മനസ്സിലാവും. നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു ആൻഡമാനിൽ കണ്ടെത്തിയ എണ്ണ നിക്ഷേപത്തിന്റെ ഒക്കെ കാര്യം, ഗയാന സ്കെയിലൊക്കെ ഉള്ളത്. അമേരിക്കയ്ക്ക് ഈ പാകിസ്ഥാന് കൊടുത്ത സപ്പോർട്ട് യഥാർത്ഥത്തിൽ ഈ ആൻഡമാനിലേക്ക് കൊണ്ടുവരാനായിട്ട് വേണമെങ്കിൽ സാധിക്കും, പക്ഷെ അവരത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഈ ട്രംപിന് ഇന്ത്യയോടിപ്പോൾ ഇങ്ങനെ ഒരു നമ്മൾ എന്ത് ചെയ്തിട്ടാണ്, ഞാൻ എന്ത് ചെയ്തിട്ടാണ് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അവർ ചെയ്യുന്നതാണ് ശരിയെന്ന് തോന്നിയേക്കും. പക്ഷേ അത് മുഴുവൻ കേൾക്കേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യ ഏറ്റവും അധികം എക്സ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയിലേക്കാണ്. ഇന്ത്യ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതിനേക്കാളും ഒക്കെ വളരെ കൂടുതലാണ് ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റിവിടുന്നത്. പ്രശ്നം അവിടെയല്ല, ഇന്ത്യയിൽ ഉണ്ടാക്കിയ ഒരു സാധനം അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യണമെങ്കിൽ അതിന് വലിയ തീരുവയൊന്നുമില്ല. ആവറേജ് ഒരു 3% അങ്ങനെയൊക്കെയാണ്. നേരെ മറിച്ച് അമേരിക്കക്കാരെന്തെങ്കിലും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുകയാണെങ്കിൽ അതിന് വലിയ ടാക്സ് ആണ് പല കാര്യങ്ങൾക്കും, എല്ലാത്തിനുമല്ല, പല കാറ്റഗറി ഉണ്ട്. ഈ ലിസ്റ്റൊക്കെ ഒന്ന് പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കുക. പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നിയേക്കാം ഇതെന്ത് പരിപാടിയാണ്, നിങ്ങൾ ഇന്ത്യക്കാർ അമേരിക്കയിൽ ഇറക്കുന്ന സാധനത്തിന് വലിയ ടാക്സ് ഒന്നും കൊടുക്കണ്ട, പക്ഷെ ഞങ്ങൾ നിങ്ങളുടെ രാജ്യത്തേക്ക് ഇറക്കുമ്പോൾ അതിന് വലിയ ടാക്സ് കൊടുക്കണം, അങ്ങനെ വേണ്ട, ഇനി രണ്ടും ഒരുപോലെയൊക്കെ മതി എന്നുള്ളൊരു നിലപാടാണ് ട്രംപ് സ്വീകരിക്കുന്നത് എന്ന് പറയാം. പക്ഷേ അമേരിക്ക അത്ര വലിയ ഔദാര്യം ചെയ്യുന്നതൊന്നുമല്ല. കാരണം ഇന്ത്യൻ മാർക്കറ്റിൽ ഒരുപാട് അമേരിക്കൻ കമ്പനികൾ നിക്ഷേപിച്ചിട്ടുണ്ട്. IT ഒരു ഉദാഹരണമാണ്. അവർക്കിത് ഇന്ത്യയിൽ വളരെ ചീപ്പ് ലേബറായിട്ട്, അമേരിക്കയിലൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ചെയ്യുന്ന 10-1 അല്ല 20-1 കാശ് കൊടുത്താൽ ഇവിടെ അവർക്ക് ആ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ സാധിക്കും. ഇതുപോലെയാണ് പല മേഖലകളും. കൃഷി പോലെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലായിടത്തും അമേരിക്കൻ കമ്പനികളും ഇന്ത്യയിൽ ഒരുപാട് പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അത് തന്നെയാണ് പലപ്പോഴും അമേരിക്കയിലേക്ക് ഇങ്ങനെ പോകുന്നത്. ആ സമയത്ത് അവിടെ ടാക്സ് കുറവാണെന്നുണ്ടെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ആർക്കാണ് ലാഭം? അമേരിക്കൻ കമ്പനികൾക്ക് തന്നെയാണ്. അപ്പൊ ആ ഒരു കാര്യം കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിരുന്നത്. ചൈനയിലും ഇങ്ങനെ തന്നെയായിരുന്നു. ഇപ്പൊ ചൈനയുടെ മേല് തീരുവ ഏർപ്പെടുത്തുന്നതൊക്കെ വലിയ വാർത്തയായിരുന്നു. അതും പഠിക്കുമ്പോൾ നമുക്ക് തോന്നിയേക്കാം ഇത്ര നാളും അമേരിക്ക ചൈനയോട് ഔദാര്യം ചെയ്യുകയായിരുന്നു എന്ന്. അല്ല, ചൈനീസ് മാർക്കറ്റിൽ ഭൂരിഭാഗവും അമേരിക്കൻ കമ്പനികളായിരുന്നു. അവിടെ ചൈനയിൽ ഉൽപ്പാദിപ്പിച്ച് അമേരിക്കയിലേക്ക് കയറ്റി വിടുമ്പോൾ അമേരിക്കയിൽ വലിയ ടാക്സ് അടയ്ക്കണ്ട എന്നുണ്ടെങ്കിൽ അമേരിക്കൻ ബഹുരാഷ്ട്ര കമ്പനികൾക്ക് തന്നെയായിരുന്നു ലാഭം. എന്നാൽ നിലവിൽ ഈ സാഹചര്യങ്ങളൊക്കെ മാറുകയാണ്. ചൈനയാകട്ടെ ഇന്ത്യ ആകട്ടെ ഒക്കെ വളരെയധികം വളരുന്നുണ്ട്. ഇപ്പൊ ഇന്ത്യ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം. അതായത് പഴയതുപോലെ ഇതത്ര ലാഭത്തിലല്ലാതെ വരികയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അധിക തീരുവയൊക്കെ ഏർപ്പെടുത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, മാധ്യമങ്ങളിൽ ഇത് പൊതുവെ പഠിക്കുമ്പോൾ എന്താണ് കാണുന്നത്? ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ, റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണയും ആയുധങ്ങളും വാങ്ങുന്നത് നമ്മളെ നിർത്തണം. ഇതാണ് അമേരിക്കയുടെ പ്രധാന ഡിമാൻഡ് എന്ന് പറയാം. ഇതാണ് മാധ്യമങ്ങളിൽ പൊതുവെ പ്രൊജക്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഇതിൻ്റെ ഒപ്പം തന്നെ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇന്ത്യ അമേരിക്കൻ സാധനങ്ങൾക്ക് പല കാറ്റഗറിയിൽ പല തീരുവ ഏർപ്പെടുത്തുന്നുണ്ട്, അത് കുറയ്ക്കണം. പ്രത്യേകിച്ച് ഓട്ടോമൊബൈൽ, ഇപ്പൊ ടെസ്ലയുടെ ഒക്കെ കാര്യം ഒരു ഉദാഹരണമാണ്. പാലുൽപ്പന്നങ്ങൾ, പണ്ട് അമേരിക്കയിൽ നിന്ന് കോഴിക്കാൽ ഇറക്കുമതി ചെയ്യുന്നതിൻ്റെയൊക്കെ കരാറ് കേൾക്കുമ്പോൾ കോഴിക്കാലാണ്, പക്ഷെ വലിയൊരു ഡീലായിരുന്നു എന്ന് പറയുന്നത് പോലെ. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാലുൽപ്പന്നങ്ങൾ, കൃഷി ഉൽപ്പന്നങ്ങൾ ഇതൊന്നും അമേരിക്കൻ മാർക്കറ്റിന് തുറന്നു കൊടുക്കേണ്ട ഒരാവശ്യവും നമുക്കില്ല. ആ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയുണ്ട്, അല്ലെങ്കിൽ ഇവിടെയുള്ളവരെ അത് പ്രതികൂലമായിട്ട് ബാധിക്കും. ട്രംപ് പറയുന്ന ഇതാണ്, റഷ്യയിൽ നിന്ന് നിങ്ങൾ ക്രൂഡ് ഓയിൽ ചീപ്പായിട്ട് വാങ്ങാൻ തുടങ്ങിയതാണല്ലോ യുക്രൈൻ പ്രശ്നങ്ങളുടെയൊക്കെ അന്ന് മുതൽ. അങ്കമാലി ഡയറീസ് സിനിമയിൽ പറയുന്ന പോലെ അതങ്ങോട്ട് നിർത്തിക്കോ എന്നാണ് ട്രംപ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ 25% തീരുവയൊക്കെ വേണമെങ്കിൽ ഇളവ് ചെയ്യാം. റഷ്യയിൽ നിന്ന് നമ്മൾ ക്രൂഡ് ഓയിലും വാങ്ങരുത്, ആയുധങ്ങളും വാങ്ങരുത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടം വന്നിരിക്കുന്നത് അമേരിക്കയെ തഴയണോ റഷ്യയെ തഴയണോ എന്നുള്ളതാണ്. രണ്ടിലൊരു ചോയ്സ് എടുത്തേ മതിയാകൂ. പക്ഷേ ഇത് രണ്ട് ചെയ്താലും ഇന്ത്യയിൽ വിലക്കയറ്റം ഉണ്ടാകും, അല്ലെങ്കിൽ നമ്മളെ അത് പ്രതികൂലമായിട്ട് ബാധിക്കും. ആ അവസ്ഥയിൽ എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഏറ്റവും കുറച്ച് പരിക്കുകൾ അല്ലെങ്കിൽ ഏറ്റവും കുറച്ച് പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു ഡീൽ ഉറപ്പിക്കുക. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അമേരിക്കയുടെ കൂടെ നിൽക്കണോ റഷ്യയുടെ കൂടെ നിൽക്കണോ? റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് നിർത്തിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് നമ്മളൊരു വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞതാണ്. കാരണം ക്രൂഡ് ഓയിലിന് വില ഇന്ത്യയിൽ കൂടും, പെട്രോളിനും ഡീസലിനും വില കൂടും. കാരണം റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന പോലെ അത്ര ലാഭമായിരിക്കില്ല.
ഈ ക്രൂഡ് ഓയിലിന്റെ വില കുറയുമ്പോൾ അതിന്റെ പ്രയോജനം ഇന്ത്യയിലെ ജനങ്ങൾക്ക് കിട്ടാറില്ലെങ്കിലും വില കൂടുമ്പോൾ അതിന്റെ ദോഷം നമുക്ക് എന്തായാലും വരും. അതുകൊണ്ട് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് നമ്മൾ നിർത്തിയാൽ, അല്ലെങ്കിൽ അമേരിക്ക പറയുന്നത് കേട്ടാൽ ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാകുമെന്നുള്ളത് ഉറപ്പാണ്. അതിനേക്കാൾ ഭേദമായിരിക്കും എന്ത്? അമേരിക്കയെ പിണക്കുന്നത്. രൂപ ദുർബലമാകും, ഇന്ത്യയിൽ ഒരുപാട് ബഹുരാഷ്ട്ര കമ്പനികൾക്ക് ഇതുകൊണ്ട് നഷ്ടമുണ്ടാകും, ഇന്ത്യയിലുള്ള ഒരുപാട് IT പ്രൊഫഷണൽസിൻ്റെയും ഒക്കെ ജോലിയെ ഇത് ബാധിക്കും. അതുപോലെ ഒരുപാട് മേഖലയിൽ ആളുകൾക്ക് ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും മൊത്തത്തിലുള്ള ആ ഒരു ഇമ്പാക്റ്റ് നോക്കിയാൽ അമേരിക്കയെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നതും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്നതുമാണ് ഇന്ത്യക്ക് നല്ലത്. ഏകദേശം ആ നിലപാട് തന്നെയാണ് നിലവിലെ ഭരണകൂടം സ്വീകരിക്കുന്നത് എന്നുമാണ് നമ്മൾ കാണുന്നത്. ട്രംപ് ഇങ്ങനെ കലിപൂണ്ട് ഇന്ത്യയോടൊരു മനോഭാവം കൈക്കൊള്ളുന്നതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബ്രിക്സ് ആണ്. Brazil, Russia, China, India, South Africa. ഇതിൽ റഷ്യ, അതിലുപരി ചൈന, ഇന്ത്യ, ഇത് പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളാണ്. ഈ ബ്രിക്സിന്റെ ഐക്യം അമേരിക്കയെ ചെറുതായിട്ടൊന്നും അല്ല പേടിപ്പിക്കുന്നത്. കാരണം ബ്രിക്സിന്റെ അടിസ്ഥാനത്തിൽ ഡോളറിന് പകരമുള്ള ഒരു കറൻസി കൊണ്ടുവരാനൊക്കെയുള്ള ശ്രമങ്ങളുണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിലവിൽ തന്നെ അമേരിക്കയുടെ പല്ല് കൊഴിഞ്ഞു തുടങ്ങി. ചൈന അങ്ങ് ലോകം കീഴടക്കി എന്ന് തന്നെ പറയാവുന്ന രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. ആ കൂട്ടത്തിൽ വളർന്നു വരുന്ന ഇന്ത്യയും കൂടെ ചൈനയുമായിട്ട് പല പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഒരു കറൻസിയുടെ അടിസ്ഥാനത്തിലേക്കൊക്കെ മാറിക്കഴിഞ്ഞാൽ അമേരിക്ക തീർന്നു എന്ന് തന്നെ പറയാം. നിലവിൽ ഈ താരിഫാറിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ചൈന തന്നെ പറഞ്ഞിട്ടുണ്ട് അവിടെ ഒരു വിന്നേഴ്സും ഉണ്ടാകില്ല. അല്ലെങ്കിൽ ഇന്ത്യയും ഇപ്പോൾ അതേ ചൈനയ്ക്കുണ്ടായ അതേ തിക്താനുഭവമാണ് അമേരിക്കയുടെ കയ്യിൽ നിന്ന് നേരിടുന്നത് എന്ന് പറയാം. ആ ഒരു കാര്യത്തിലെങ്കിലും ചൈനയും ഇന്ത്യയും ഒക്കെ ഒരേ സ്റ്റേറ്റ്മെന്റുകൾ ഏകദേശം സദൃശ്യമായിട്ട് ഇറക്കുന്നതും അല്ലെങ്കിൽ ഇവർ തമ്മിൽ ഇനിയൊരു യൂണിറ്റി ഉണ്ടാകുമോ എന്നൊക്കെ ഉള്ളത് അമേരിക്കയുടെ പേടിയാണ്. ഇത് കാലത്തിന്റെ ഒരു അനിവാര്യതയാണ് ഈ മാറ്റങ്ങളൊക്കെ വരേണ്ടത്. പക്ഷെ പരമാവധി ഇതൊക്കെ വൈകിപ്പിക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ശ്രമങ്ങൾ എന്ന് പറയാം. 57 നിലയുള്ള ഒരു കെട്ടിടം ചൈനയിൽ 19 ദിവസം കൊണ്ടാണ് അവർ ഈയിടെ പണിത് തീർത്തത്. ഈ 19 ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ചൈന അത് കാണിച്ചു കൊടുത്തതെന്ന് പറഞ്ഞാൽ 19 ദിവസമെങ്കിലും വേണം ഇങ്ങനെയുള്ളൊരു കെട്ടിടത്തിന് അപ്രൂവൽ കിട്ടാൻ. എവിടെ? അമേരിക്കയിൽ. അപ്പോൾ അവർ അപ്രൂവൽ എടുക്കുന്ന സമയം കൊണ്ട് ഞങ്ങൾ ഈ ഒരു കെട്ടിടം പണിത് കഴിഞ്ഞു എന്നാണ് ചൈന കാണിച്ചു കൊടുത്തത്. ഇന്ത്യയിലെ കാര്യം മിണ്ടണ്ട, ഒരു 19 മാസം കൊണ്ട് അപ്രൂവൽ കിട്ടിയാൽ ഭാഗ്യമായിരിക്കും. അപ്പൊ ഈ രീതിയിലാണ് ചൈനയൊക്കെ മുന്നോട്ട് പോകുന്നത്. ഈ പാകിസ്ഥാനാണെങ്കിലും പല സഹായവും ഒക്കെ കൊടുക്കുമ്പോൾ ചൈനയുടെ കൺട്രോളിൽ തന്നെയാണ് പാകിസ്ഥാൻ എന്ന് അമേരിക്കയ്ക്ക് അറിയാം. ആ സ്വാധീനം അല്ലെങ്കിൽ അതുവഴിയുള്ള ഇടനാഴികൾ, ആ സ്വാധീനമൊക്കെ പരമാവധി കുറയ്ക്കുക എന്നുള്ളൊരു ലക്ഷ്യവും കൂടെയുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യക്കും ഒരു താക്കീത് കൊടുക്കുക. അതാണ് അമേരിക്കയുടെ ഈ പാകിസ്ഥാൻ പ്രേമത്തിന് പുറകിൽ. എന്താണെങ്കിലും ഈ ട്രംപിനെ കൊണ്ട് ഒരു രക്ഷയുമില്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ ഇന്ത്യക്കാർ തന്നെയും ഇരിക്കുന്നത് എന്ന് പറയാം. നിങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇപ്പോഴത്തെ അമേരിക്കയുടെ നിലപാടുകളെക്കുറിച്ചൊക്കെ എന്താണ് ഇനി പറയാനുള്ളത്? എല്ലാ അഭിപ്രായങ്ങളും കമന്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.